ഈ അടുത്ത് മുൻ ഗവൺമെൻറ് പ്ലീഡറായിരുന്ന ഒരു അഭിഭാഷകൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ ഒരു ലൈംഗിക ആരോപണ കേസിൽ കുറ്റാരോപിതൻ ആയിരുന്നു എന്ന ഒറ്റ കാരണത്താൽ ആ ആത്മഹത്യയുടെ കാരണങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടില്ല. ആത്മഹത്യ ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെയും ഭാര്യയുടെയും ഒരു വീഡിയോ പുറത്തു വരുന്നു. അവർ ഒരു കുടുംബത്തിൻ്റെ മുന്നിൽ നിന്ന് കൈകൂപ്പി മാപ്പ് പറയുന്നു. ഈ മാപ്പ് പറയുന്നതിനോടൊപ്പം അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ ആത്മഹത്യ ചെയ്ത അഭിഭാഷകനെ അസഭ്യം പറയുന്നു, ചീത്ത വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഇതിന് ദിവസങ്ങൾക്ക് ശേഷം അഭിഭാഷകൻ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ ഒരു റേപ്പ് കേസിൽ കുറ്റാരോപിതനായതുകൊണ്ട് മാത്രം അയാളെയും അയാളുടെ കുടുംബത്തെയും ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്താനോ ടോർച്ചർ ചെയ്യാനോ നമ്മുടെ നിയമവ്യവസ്ഥ അനുവദിക്കുന്നുണ്ടോ? ഇവിടെ ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു വിഷയമാണിത്. എന്നാൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇന്നലെ ഈ ആത്മഹത്യയ്ക്ക് കാരണക്കാരനായ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം പുറത്തു വരുന്ന വാർത്തകൾ, നമ്മളെല്ലാവരും കണ്ട വീഡിയോ പുറത്തുവിടുമെന്നും കേസ് കൊടുക്കുമെന്നും ആത്മഹത്യ ചെയ്ത അഭിഭാഷകൻ പ്രതിയായി ജാമ്യം കിട്ടിയ മറ്റൊരു കേസിൽ ജാമ്യം റദ്ദ് ചെയ്യാൻ ഈ വീഡിയോ കൊണ്ട് കഴിയുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, പണം ആവശ്യപ്പെടുന്നു. ഇതെല്ലാം പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു. ഇത്തരത്തിൽ അഭിഭാഷകൻ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തതിന് ശേഷം കൈകൂപ്പി നിന്ന് മാപ്പ് പറഞ്ഞ വീഡിയോ പുറത്തു വന്നതിൻ്റെ ആത്മവ്യഥയിലാണ് ആ അഭിഭാഷകൻ ആത്മഹത്യ ചെയ്തത് എന്നാണ് പൊതുസമൂഹം വിശ്വസിച്ചത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. അഭിഭാഷകനെയും കുടുംബത്തിനെയും വിളിച്ചു വരുത്തുന്നു. വിളിച്ചു വരുത്തിയതിനു ശേഷം ചോദ്യങ്ങൾ ചോദിച്ച് അവരെ ടോർച്ചർ ചെയ്യുന്നു, അയാളെ അസഭ്യം പറയുന്നു. ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് കൈവശം വെച്ചതിന് ശേഷം ഇത് പുറത്തുവിടുമെന്നും ഇത് പുറത്തുവിടാതെ കേസ് ഒത്തുതീർപ്പാക്കണമെങ്കിൽ പണം വേണമെന്നും അറസ്റ്റിലായ വ്യക്തി അഭിഭാഷകനെ വിളിച്ചു പറയുന്നു. അതിന് വഴങ്ങാതിരുന്ന അഭിഭാഷകനെ കൂടുതൽ പ്രതിരോധത്തിലാക്കാൻ ഓൺലൈൻ മീഡിയകൾ ഈ വാർത്ത പുറത്തുവിടുന്നു. ഇത് ചർച്ചയാവുന്നു. ലൈംഗിക ആരോപണ കേസിൽ കുറ്റാരോപിതനായി എന്നതുകൊണ്ട് മാത്രം അഭിഭാഷകൻ ഇവിടെ തെറ്റുകാരനാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി വിചാരണ നടപടികൾ പൂർത്തിയായാൽ മാത്രമാണ് അഭിഭാഷകൻ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തെളിയുകയുള്ളൂ. എന്നാൽ ഇവിടെ ഇത്തരത്തിൽ ഒരു വീഡിയോ പുറത്തുവിട്ട് അഭിഭാഷകനെ ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, അയാളെയും അയാളുടെ കുടുംബത്തെയും ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യം കൂടി അറസ്റ്റിലായ വ്യക്തിക്കും മറ്റു ചിലർക്കും ഉദ്ദേശമുണ്ടായിരുന്നു. അഭിഭാഷകൻ മാപ്പ് പറയുന്ന വീഡിയോ പുറത്തു വന്നപ്പോൾ അയാളെ വിമർശിക്കാൻ മാത്രമേ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചുള്ളൂ. എന്നാൽ അത്തരത്തിലൊരു വീഡിയോ പുറത്തുവിട്ട് അയാളെ ടോർച്ചർ ചെയ്യാൻ ഏതെങ്കിലും തരത്തിൽ വിക്ടിമിനോ വിക്ടിമിൻ്റെ കുടുംബാംഗങ്ങൾക്കോ അവകാശമുണ്ടോ എന്നത് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടില്ല. അത് ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും അഭിഭാഷകനെ കുറ്റാരോപിതനിൽ നിന്ന് കുറ്റക്കാരനാണെന്ന് പൊതുസമൂഹം വിധി എഴുതുകയും ചെയ്തത് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ഇവിടെ സംഭവിച്ചത്. പുറത്തു വരുന്ന വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ അഭിഭാഷകന് അറസ്റ്റിലായ വ്യക്തിയിൽ നിന്നും മറ്റു ചിലരിൽ നിന്നും ഭീഷണി ഉണ്ടായിരുന്നു. പണം ആവശ്യപ്പെട്ടുള്ള ഭീഷണി. ഇവിടെ അഭിഭാഷകൻ ആത്മഹത്യ ചെയ്യാൻ ഇടയായത് ആ വ്യക്തി കുറ്റാരോപിതനായതിൻ്റെ ആത്മവ്യഥ താങ്ങാൻ കഴിയാത്തത് കൊണ്ട് മാത്രമല്ല, ഇത്തരത്തിലൊരു കേസിൽ അകപ്പെട്ട് നിയമ പോരാട്ടം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ അഭിഭാഷകൻ ആത്മഹത്യ ചെയ്യാൻ ഇടയാക്കിയ സാഹചര്യം പൊതുസമൂഹത്തിന്റെ വിധിയെഴുത്താണ്. കുറ്റാരോപിതനായ ആൾ കുറ്റക്കാരനാണ് എന്ന വിധിയെഴുത്ത്.